Hello friends, welcome back to News World. News വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാമായണത്തിന് ക്വിസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദികവി എന്നറിയപ്പെടുന്നത്? ഉത്തരം വാൽമീകി. വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേര് എന്താണ്? രത്നാകരൻ. രാമായണ കഥ ആര് ആർക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് രചിച്ചിട്ടുള്ളത്? ശിവൻ പാർവതിക്ക്. രാമായണം എന്ന വാക്കിൻ്റെ അർത്ഥം? രാ ഇരുട്ട്, അജ്ഞാനം, മായണം ഇല്ലാതാക്കണം, രാമന്റെ അയനം അഥവാ യാത്ര എന്നും അർത്ഥമുണ്ട്. രാമായണത്തിലെ നായിക നായകന്മാർ? ശ്രീരാമനും സീതയും. രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? ത്രേതായുഗത്തിൽ. ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? മഹാവിഷ്ണു. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങൾ ഉണ്ട്? ഇരുപത്തിനാലായിരം. രാമായണത്തിലെ പ്രധാന ശ്ലോകം ഏതാണ്?
രാമാം ദശരഥാം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ താത യഥാ സുഖം.
ശ്രീരാമന് അഗസ്ത്യ ഹൃദയമന്ത്രം ഉപദേശിച്ചത് ആര്?
അഗസ്ത്യമുനി.
തമിഴ് ഭാഷയിലുള്ള രാമായണ കൃതി ഏതാണ്? കമ്പരാമായണം. അധ്യാത്മ രാമായണത്തിൽ എത്ര കാണ്ഡങ്ങൾ ഉണ്ട്? ഏഴ് കാണ്ഡങ്ങൾ. അധ്യാത്മ രാമായണത്തിലെ ഏഴു കാണ്ഡങ്ങൾ ഏതെല്ലാം?
ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം. അധ്യാത്മരാമായണം ആരൊക്കെ തമ്മിലുള്ള സംവാദം ആയിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? പാർവതി പരമേശ്വരൻ. ശ്രീരാമന്റെ പിതാവിന്റെ പേര്? ദശരഥൻ. ദശരഥന്റെ പിതാവിന്റെ പേര് എന്ത്? അജമഹാരാജാവ്. ദശരഥ മഹാരാജാവിന്റെ രാജ്യം? കോസലം. കോസല രാജ്യത്തിന്റെ തലസ്ഥാനം? അയോധ്യ. ദശരഥന്റെ പത്നിമാർ ആരെല്ലാം? കൗസല്യ, കൈകേയി, സുമിത്ര. ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാർ ആരെല്ലാം? ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. കുഞ്ഞായിരിക്കുമ്പോൾ ഹനുമാന്റെ നേരെ വജ്രായുധം ഉപയോഗിച്ചത് ആര്? ദേവേന്ദ്രൻ. കൈകേയി ഏതു രാജ്യത്തിന്റെ മഹാരാജാവിന്റെ പുത്രിയായിരുന്നു? കേകയം. സുദർശന ചക്രത്തിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ? ശത്രുഘ്നൻ. രാവണന്റെ ഇളയ പുത്രനായ അക്ഷകുമാരനെ വധിച്ചത് ആര്? ഹനുമാൻ. രാവണന്റെ വാളിന്റെ പേര് എന്താണ്? ചന്ദ്രഹാസം.
യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തന്റെ കൂടെ അയക്കുവാൻ അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? വിശ്വാമിത്രൻ. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാർ ആരെല്ലാമായിരുന്നു? മാരീചനും സുബാഹുവും. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ടത് ആര്? സുബാഹു. ദശരഥ മഹാരാജാവിന്റെ വംശം ഏത്? സൂര്യവംശം. ദശരഥപുത്രന്മാരുടെ നാമകരണം നടത്തിയത് ആര്? വസിഷ്ഠ മഹർഷി. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഏതു പദത്തോടു കൂടിയാണ് തുടങ്ങുന്നത്? ശ്രീരാമ രാമ രാമ. രാവണന്റെ സഹോദരിയുടെ പേര് എന്താണ്? ശൂർപ്പണഖ. മനുഷ്യനൊഴികെ മറ്റാർക്കും രാവണനെ വധിക്കാൻ കഴിയില്ല എന്ന വരം രാവണന് നൽകിയത് ആര്? ബ്രഹ്മാവ്. സീതയെ അപഹരിച്ചു കൊണ്ടുപോയത് ലങ്കയിലേക്കാണെന്ന് വ്യക്താന്തം ശ്രീരാമനെ അറിയിച്ചത് ആര്? ശബരി. രാമലക്ഷ്മണന്മാർ ഒന്നിച്ചു നടക്കാനുള്ള കാരണം എന്ത്? യാഗഭൂതമായ പായസം കൗസല്യ കൊടുത്ത പങ്കിൽ നിന്നുണ്ടായതിനാൽ കൗസല്യാപുത്രനായ രാമനൊന്നിച്ച് ലക്ഷ്മണൻ നടക്കുന്നു. രാമായണ കഥാപാത്രമായ ഭീമസഹോദരൻ ആരാണ്? ഹനുമാൻ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പില്ല. താടകയെപ്പറ്റി വിശ്വാമിത്രൻ ഇങ്ങനെ പറയുന്നത് ആരോടാണ്? ലക്ഷ്മണനോട്.
വാത്മീകം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? മൺപുറ്റ്.
അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.